നമസ്തേ. രാമായണത്തിലെ ലക്ഷ്മണരേഖ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുന്ന ചില കാര്യങ്ങളിൽ വളരെ പ്രധാനമാണ്. ലക്ഷ്മണരേഖയുമായി ബന്ധപ്പെടുന്ന കഥയാണ് ഇന്ന് പറയുന്നത്. സമൂഹത്തിൽ സുലഭമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു ശൈലിയാണ് ലക്ഷ്മണരേഖ. രാമായണത്തിൽ നിന്ന് വന്ന ഈ ശൈലിക്ക് ആത്മനിയന്ത്രണത്തിൻ്റെ രേഖയെന്നും സുരക്ഷിതത്വത്തിൻ്റെ അതിർത്തി എന്നുമൊക്കെയാണ് അർത്ഥം. സ്വർണമാനായി വന്ന മാരീചൻ രാമബാണമേറ്റ് വീഴുമ്പോൾ രാമൻ്റെ ശബ്ദത്തിൽ ലക്ഷ്മണനെയും സീതയെയും വിളിച്ചു കരയുന്നുണ്ട്. അത് കേട്ട് ഉത്കണ്ഠാകുലയായ സീത ലക്ഷ്മണനോട് ഉടനെ സഹായത്തിന് ചെല്ലാൻ പറയുന്നു. അപ്പോൾ അത് രാക്ഷസമായയാണെന്ന് പറഞ്ഞൊഴിയുന്ന ലക്ഷ്മണനെ കടുത്ത വാക്കുകളിൽ സീത ശകാരിക്കുകയുണ്ടായി. അങ്ങനെ സഹികെട്ട ലക്ഷ്മണൻ മറ്റു വഴികളില്ലായ്കയാൽ ജ്യേഷ്ഠനെ അന്വേഷിച്ചു പോകാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ഒറ്റയ്ക്കാകുന്ന സീതയ്ക്ക് വല്ല അപകടവും വന്നാലോ എന്നായി ഭയം. ഉടനെ ധ്യാനപൂർവം അസ്ത്രമുനയാൽ ആശ്രമത്തിന് ചുറ്റും വരച്ച് ലക്ഷ്മണൻ ഒരു അതിർത്തിയുണ്ടാക്കി. എന്നിട്ട് ജ്യേഷ്ഠത്തിയോട് ഒരു കാരണവശാലും ഈ വരയ്ക്ക് വെളിയിൽ കടക്കരുതെന്ന് അഭ്യർത്ഥിച്ചു. ഒപ്പം സീതാദേവിയെ കാത്തുകൊള്ളണേ എന്ന് വനദേവതമാരോട് അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ ലക്ഷ്മണൻ പോയ തക്കം നോക്കി ഭിക്ഷുവേഷത്തിലെത്തുന്ന രാവണന് ഭിക്ഷ നൽകവേ സീത ആ വരയ്ക്ക് വെളിയിൽ കടക്കാനിടയാകുന്നു. ബന്ധനത്തിലുള്ളവരിൽ നിന്ന് ഞാൻ ഭിക്ഷ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞ് തന്ത്രപൂർവം പിറകോട്ട് മാറിക്കൊണ്ട് സീതയെ പുറത്തേക്ക് വരുത്തുകയായിരുന്നു രാവണൻ. വേണ്ടത്ര ആലോചനയില്ലാതെ, ആത്മനിയന്ത്രണമില്ലാതെ സീത അങ്ങനെ അതിർത്തി ലംഘിച്ചു. തനിക്ക് വേണ്ടി സഹോദരൻ തീർത്ത രക്ഷാവലയം ഭേദിച്ചു. അതോടെയാണ് സീതാപഹരണം രാവണന് സാധ്യമായത്. വിശ്വവിജയിയാണെങ്കിലും രാവണൻ ലക്ഷ്മണരേഖയെ ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ടാണല്ലോ രേഖയെ ലംഘിച്ച് ആശ്രമമുറ്റത്ത് കടന്ന് അതിക്രമം ചെയ്യാതിരുന്നത്. അപ്പോൾ സ്ത്രീയായാലും പുരുഷനായാലും കുട്ടിയായാലും വൃദ്ധനായാലും സമൂഹത്തിൽ ഇത്തരം രേഖകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവ കാണപ്പെടുന്നതോ കാണപ്പെടാത്തതോ ആകാം, എഴുതപ്പെട്ടതോ അല്ലാത്തതോ ആയ നിയമങ്ങളാകാം, നമ്മുടെ തന്നെ മനസാക്ഷി മന്ത്രിക്കുന്നതുമാകാം. ആ രേഖകൾ, അതിർത്തികൾ ലംഘിക്കുന്നത് അപകടകരമാണ്. തിന്മകൾ നന്മയുടെ വേഷം ധരിച്ചു വരുമ്പോൾ അവരുടെ പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കാൻ ശുദ്ധഗതിക്കാർ പ്രത്യേകിച്ച് കരുതിയിരിക്കണം എന്നാണ് ഈ പുരാണകഥയും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ലക്ഷ്മണരേഖയെപ്പറ്റി ഇത്രയൊക്കെ പറഞ്ഞുവെങ്കിലും മലയാളത്തിൽ നാം ആരാധനയോടെ വായിക്കുന്ന എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണത്തിൽ ഇക്കാര്യം കാണുന്നതേയില്ല. സീത ലക്ഷ്മണനെ ഇങ്ങനെ ചീത്ത പറഞ്ഞപ്പോൾ തിരിച്ചങ്ങോട്ടും രണ്ട് പറയാൻ ലക്ഷ്മണൻ ധൈര്യപ്പെടുന്നു എന്ന വിശേഷാവസ്ഥയാണ് ഇവിടെയുള്ളത്. അപ്പോൾ നിനക്ക് നാശം അടുത്തിരിക്കുന്നു ചണ്ഡി, അല്ലാതെ ഇങ്ങനെയൊന്നും പറയാൻ തോന്നുകയില്ല. സ്ത്രീകളുടെ മനസ്സ് വളരെ ക്രൂരമാണ്. വനദേവതമാരെ, നിങ്ങൾ ദേവിയെ കാത്തുകൊള്ളണേ എന്ന് പറഞ്ഞുകൊണ്ടത്രേ ജ്യേഷ്ഠനെ അന്വേഷിക്കാനുള്ള ലക്ഷ്മണന്റെ യാത്ര.
അപ്പോഴും വാൽമീകിയുടെ സീത കരച്ചിലും പറച്ചിലും നിർത്തിയില്ല. രാമനെ പിരിഞ്ഞാൽ ഞാൻ ഗോദാവരി നദിയിൽ ചാടിയോ തീയിൽ ചാടിയോ അല്ലെങ്കിൽ ഉയരത്തിൽ നിന്ന് ചാടിയോ കെട്ടിത്തൂങ്ങിയോ വിഷം കുടിച്ചോ ഒക്കെ മരിക്കും, മറ്റൊരു പുരുഷനെയും തൊടുകയേയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സീത ഇങ്ങനെ മാറത്തടിച്ച് നിലവിളിക്കുന്നത് കാണാം. അപ്പോൾ ലക്ഷ്മണൻ സീതയെ ആശ്വസിപ്പിക്കും മട്ടിൽ അഭിവാദനം ചെയ്ത് വന്ദിച്ച് തിരിഞ്ഞു നോക്കിയും യാത്രയാവുകയാണ്. എന്നാൽ തുളസീദാസ് രാമായണത്തിൽ വാക്കുകൾക്ക് സ്വയം ഒരു ലക്ഷ്മണരേഖ തീർത്തുകൊണ്ടാണ് ആ ഭാഗം എഴുതിയിരിക്കുന്നത്. അപ്പോൾ വാൽമീകിയും എഴുത്തച്ഛനും സീതയെ കൊണ്ട് പറയിക്കുന്ന കഠിന വാക്കുകളൊന്നും തുളസീദാസന്റെ സീതയിൽ നിന്നോ ലക്ഷ്മണനിൽ നിന്നോ ഉണ്ടാകുന്നില്ല. കടുത്ത കുറേ വാക്കുകൾ സീത പറഞ്ഞു എന്ന സൂചന മാത്രമേ ഈ തുളസീദാസ രാമായണത്തിലുള്ളൂ. അത് ലക്ഷ്മണനിൽ അസഹ്യമായ വേദന ഉളവാക്കിയെന്നും തുടർന്ന് സീതാരക്ഷാർത്ഥം 4 വരകൾ വരച്ചു രാമനെ അന്വേഷിച്ചു പോയി എന്നുമാണ് തുളസി എഴുതിയിരിക്കുന്നത്. എഴുത്തച്ഛനാവട്ടെ കോപിഷ്ഠനായ ലക്ഷ്മണനെ കൊണ്ട് സീതയെ ചണ്ഡി എന്നിവരെ വിളിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ വാക്കുകൊണ്ടായാലും വരികൾ കൊണ്ടായാലും കവികൾ വരുത്തുന്ന ഓരോ മാറ്റങ്ങളാണ് ഇവിടെ കാണുന്നത്. വിവിധ ദേശങ്ങളിലുള്ള രാമകഥയുടെ പശ്ചാത്തലത്തിലും കഥാപാത്ര നിരൂപണത്തിലുമെല്ലാം വലിയ വ്യതിയാനങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മറ്റൊരു പുരുഷനെ ഞാൻ തൊടുകയില്ല, തൊടാൻ ഇടയാക്കുകയില്ല എന്ന പതിവ്രതാ വീര്യം വിളിച്ചു പറഞ്ഞ സീതയ്ക്ക് ഒട്ടും താമസിയാതെ സംഭവിച്ചതെന്താണെന്ന് നമുക്കറിയാം. രാഘവ പത്നിയെയും തേരതിലെടുത്തു വെച്ചാകാശമാർഗേ പോയി രാവണൻ എന്ന് മാത്രമാണ് എഴുത്തച്ഛൻ പറയുന്നത്. വാൽമീകി പറയുന്നതോ ഇടത് കൈകൊണ്ട് മുടിയിൽ ചുറ്റിപ്പിടിച്ച് വലത് കൈകൊണ്ട് തുടകളിൽ പിടിച്ച് സീതയെ തൂക്കിയെടുത്ത് രാവണൻ രഥത്തിൽ കയറിയുള്ള യാത്ര, അതാണ് വാൽമീകി പറയുന്നത്. അപ്പോൾ എത്ര വേഗത്തിലാണ് വീമ്പ് പറഞ്ഞ വാക്കുകൾ വ്യർത്ഥങ്ങളായി പോയത്. എത്ര ക്രൂരവും ദയനീയവുമായ വിധത്തിൽ അസ്ഥാനത്തുള്ള കോപവും സംശയവും അഹങ്കാരവും ഒക്കെ തീർന്ന് പശ്ചാത്താപത്തോടെ നിലവിളിക്കാനുള്ള ഒരു ഇത് സീതയ്ക്കുണ്ടായി എന്നാണ് ഈ കഥയിൽ പറയുന്നത്. ഇതുപോലെ സമൂഹത്തിൽ ആത്മജ്ഞാനം ലഭിച്ച പൂർവികർ ചില നിയമാവലികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവ ലംഘിക്കുന്നത് അപകടകരമാണ്. തുളസീദാസൻ ലക്ഷ്മണരേഖ സൃഷ്ടിച്ചുകൊണ്ട് നമ്മളോട് പറയുന്നതും മറ്റൊന്നല്ല, അതിന് ഏറെ പ്രസക്തിയുള്ള കാലമാണിത്. അപ്പോൾ ഓരോ പുരാണ കഥകൾ പഠിക്കുമ്പോഴും അറിയുമ്പോഴും അതിലടങ്ങിയിരിക്കുന്ന സാരാംശങ്ങൾ വളരെ വലുതാണ്. അത് കുറച്ചൊക്കെ ഉൾക്കൊണ്ട് ജീവിച്ചാൽ ഒരു പരിധിവരെ ജീവിതത്തിൽ ആപത്തുകളിൽ നിന്നും ചതികളിൽ നിന്നും രക്ഷപ്പെടാം. അപ്പോൾ ഇതാണ് ലക്ഷ്മണരേഖ എന്ന് പറയുന്ന കഥ. എല്ലാവരും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അടുത്ത ഒരു നല്ല കഥയുമായിട്ട് വീണ്ടും വരാം.